കേരളത്തിൽ ശനിയാഴ്ച രാത്രി രണ്ട് കോടി എൺപത്താറ് ലക്ഷം ആളുകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചു. ഈ വോട്ടർ പട്ടികയിലുള്ളത് ഒരു കോടി മുപ്പത്തഞ്ച് ലക്ഷം സ്ത്രീകളും ഒരു കോടി പതിനഞ്ച് ലക്ഷം പുരുഷന്മാരും അതുപോലെ തന്നെ ഇരുന്നൂറ്റി എൺപത്തി ഒൻപത് ട്രാൻസ്ജെൻഡേഴ്സും മൂവായിരത്തി സംതിങ് പ്രവാസി വോട്ടർമാരുമാണ് ഈ ഒരു വോട്ടർ പട്ടികയിലുള്ളത്. ഇതിൽ നമ്മൾ ഉൾപ്പെട്ടിട്ടുണ്ടോ, അല്ലെങ്കിൽ ആരൊക്കെയാണ് ഇതിൽ ഉൾപ്പെട്ടിട്ടുള്ളത്, പുതുതായിട്ട് ചേർത്തവരൊക്കെ ഈ പട്ടികയിലുണ്ടോ, ആ, ഒഴിവാക്കി പോയവരൊക്കെ ഒഴിവായിട്ട് പോയിട്ടുണ്ടോ എന്നൊക്കെ നമുക്ക് പരിശോധിക്കണമെങ്കിൽ ഇലക്ഷൻ കമ്മീഷൻ അവരുടെ വെബ്സൈറ്റിൽ ഈ വോട്ടർ ലിസ്റ്റ് ആ, പ്രസിദ്ധീകരിക്കണം, അല്ലെങ്കിൽ അത് അങ്ങനെ നമുക്ക് പ- പബ്ലിക്കിന് അവൈലബിൾ ആക്കണം. എന്നാൽ വെള്ളിയാഴ്ച ആ, ശനിയാഴ്ച രാത്രി ആ, പ്രസിദ്ധീകരിച്ചിട്ടുള്ള ഈ വോട്ടർ പട്ടിക ഇതുവരെ സംസ്ഥാന ഇലക്ഷൻ കമ്മീഷൻ ആ, അവരുടെ വെബ്സൈറ്റിൽ അത് കൊടു കൊടുത്തിട്ടില്ല. അതിന് ചില സാങ്കേതിക കാരണങ്ങളാണ് പറയുന്നത്. പെട്ടെന്ന് തന്നെ ഇന്ന് വൈകുന്നേരം വരെ അത് വന്നിട്ടില്ല. ആ, ഉടനെ തന്നെ അത് അപ്ഡേറ്റ് ചെയ്യും എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അപ്പോൾ ഈ വരുന്ന പഞ്ചായത്ത് ഇലക്ഷനിൽ ഈ വോട്ടർ ലിസ്റ്റിൽ പേരുണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് വോട്ട് ചെയ്യാൻ ഓപ്ഷൻ ഉള്ളൂ. അപ്പോൾ ഇത് ന- പരിശോധിക്കാൻ നമുക്ക് ന- ഈ സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷന്റെ വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാൽ വോട്ടർ ലിസ്റ്റ് ഡൗൺലോഡ് ചെയ്യാം. അതിൽ പുതുതായിട്ട് ചേർക്കപ്പെട്ടവരും മരിച്ചുപോയ ആൾക്കാരും ഒക്കെ ആ, വേണ്ട വിധത്തിൽ ആ, ഒഴിവാക്കാനുള്ളവർ ഒഴിവാക്കി, ആഡ് ചെയ്യാനുള്ളവർ ആഡൊക്കെ ചെയ്തിട്ടുള്ള ആ, അന്തിമ വോട്ടർ പട്ടികയാണ് ഇലക്ഷൻ കമ്മീഷൻ ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത് ശനിയാഴ്ച രാത്രി. പക്ഷെ അത് പബ്ലിക്കിന് അവൈലബിൾ അല്ലതാണ്. ഉടനെ തന്നെ ആ വെബ്സൈറ്റിൽ അവൈലബിൾ ആവും എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ വോട്ടിന് മുമ്പ് ഈ വോട്ടർ പട്ടിക പരിശോധിക്കുക, ആരൊക്കെയാണ് വീട്ടിലുള്ളത്, ആരൊക്കെയാണ് ഇല്ലാത്തത് എന്നൊക്കെ.